വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ ബിനോയ് വിശ്വം. കാസ്ട്രോയുടെ അല്ലെങ്കിൽ ക്യൂബയുടെ അതിജീവന ശേഷി എന്നത് ഏറ്റവും കൃത്യമായി കണ്ടത് സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷമാണ്. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം ക്യൂബയ്ക്ക് എന്ത് സംഭവിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്, ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത്. ആ സാഹചര്യത്തെ അതിജീവിക്കുന്നതിൽ കാസ്ട്രോയ്ക്ക് എന്ത് എത്രത്തോളം പങ്കാളിത്തമുണ്ട്?
അതൊരു ഗൗരവമേറിയ ചരിത്ര പാഠമാണ്. സോവിയറ്റ് യൂണിയൻ്റെ പതനമുണ്ടായപ്പോൾ ഇവിടെ ഒരുപാട് പേര് പറഞ്ഞു, ലോകത്തുള്ള അത്തരത്തിലുള്ള പല ശക്തികളും പറഞ്ഞു ഇനി ക്യൂബയ്ക്ക് ഭാവിയില്ല എന്ന്. സോവിയറ്റ് യൂണിയൻ്റെ തോളത്ത് ചാരി നിന്ന ക്യൂബയുടെ എല്ലാ അസ്തിത്വവും അവസാനിക്കാൻ പോവുകയാണെന്ന് എല്ലാവരും കൂടെ പറഞ്ഞു. ക്യൂബയുടെ മരണത്തിന് വേണ്ടിയുള്ള ജാതകം എഴുതിയവരുണ്ട്. ക്യൂബയിൽ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണമില്ല, സോഷ്യലിസ്റ്റ് വ്യവസ്ഥയില്ല, അതെല്ലാം തകർന്നു പോയി, അമേരിക്കൻ ആധിപത്യമാണ് എന്നെല്ലാം വാദിച്ചവരുണ്ട്. പക്ഷേ അത്തരം എല്ലാ ജാതകമെഴുത്തുകാരുടെയും എല്ലാ പ്രവചനങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ക്യൂബ അതിജീവിച്ചു ആ സോവിയറ്റ് പതനത്തെ. ശരിയാണ്, സോഷ്യലിസ്റ്റ് ക്യൂബയുടെ സമ്പദ് വ്യവസ്ഥയും ഘടനയുമെല്ലാം ഒരു വലിയ അളവോളം സോവിയറ്റ് യൂണിയനും സോഷ്യലിസ്റ്റ് ഏരിയയുമായിട്ട് കെട്ടുപണഞ്ഞാണ് കിടന്നിരുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇറക്കുമതിയും കയറ്റുമതിയും സാമ്പത്തിക ബന്ധങ്ങളും എല്ലാം വലിയ അളവിൽ അവരുമായിട്ട് ചേർന്ന് കിടന്ന ഒന്നാണ്. അത് പെട്ടെന്നൊരുനാൾ ഇല്ലാതാകുമ്പോഴത്തേക്കും ഉണ്ടാകാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു ഒരു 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 ശൂന്യതയുണ്ട്, ഒരു തകർച്ചയുണ്ട്. ആ തകർച്ചയെ ക്യൂബയ്ക്ക് അതിജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരെ അങ്ങനെ നോക്കിയാൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അവരുടെ എല്ലാം നിഗമനങ്ങളെ ക്യൂബ പരാജയപ്പെടുത്തി. ക്യൂബൻ വിപ്ലവത്തിനും സോഷ്യലിസ്റ്റ് വ്യവസ്ഥയ്ക്കും അതിൻ്റേതായ ഒരു ഉൾക്കരുത്ത്, ശക്തിയുണ്ടെന്ന് തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനകത്ത് കാസ്ട്രോയുടെ വലിയ പങ്കുണ്ട്. കാസ്ട്രോ കാണിച്ച ഒരു ക്യൂബൻ മാതൃകയുടെ വിജയമുണ്ട്. ഈ സോഷ്യലിസ്റ്റ് ചേരിയുമായും സോവിയറ്റ് യൂണിയനുമായും ബന്ധം പുലർത്തിയപ്പോഴും ആ സമ്പദ് വ്യവസ്ഥകളുമായിട്ടുള്ള ചങ്ങാത്തം തുറന്നപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും ഉഭയകക്ഷി സമ്പർക്കങ്ങളെല്ലാം ശക്തിപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും ഒരു വല്ലാത്തൊരു കാഷ്വാലിറ്റി വന്നാൽ, ഒരു മുൻകൂട്ടി കാണാനാകാത്ത പതനമുണ്ടായാൽ ക്യൂബ തകർന്നു വീണു പോകാൻ പാടില്ല, ക്യൂബയുടെ വിപ്ലവത്തിൻ്റെ പരാജയമുണ്ടാകാൻ പാടില്ല എന്ന് കണ്ടുകൊണ്ട് കാസ്ട്രോയും ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് നേതൃത്വവും നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ആ പ്രതിസന്ധിയുടെ ദിനങ്ങളെ മറികടക്കാൻ ക്യൂബയ്ക്കായത്. അതിനകത്ത് നിന്നും ഇന്നത്തെ ക്യൂബയ്ക്കും വിലപ്പെട്ട പലതും പഠിക്കാൻ സാധിക്കും. എന്തായാലും ജനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ആ വിപ്ലവം മുന്നേറിയത്. കാസ്ട്രോ പഠിപ്പിച്ച പാഠം അതാണ്. A people united can never be defeated എന്നാണ് കാസ്ട്രോ നിരന്തരമായി പറഞ്ഞു പോകുന്നത്. ലക്ഷ്യബോധത്തോടു കൂടി ഒരു ജനത ഒന്നിച്ചു നിന്നാൽ ആ ജനങ്ങളെ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നാണ് കാസ്ട്രോ സ്വയം കാസ്ട്രോ സ്വയം വിശ്വസിച്ചതും എല്ലാവരോടും പറഞ്ഞു കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തിയതും. ആ പാഠങ്ങൾ തന്നെയാണ് ആ വിപ്ലവത്തിൻ്റെ എല്ലാ പ്രതിസന്ധി വേളകളിലും ക്യൂബൻ റവല്യൂഷനെ സഹായിച്ച ഘടകമെന്നാണ് ഞാൻ മനസ്സിലാക്കിയ വിനീതമായ പാഠങ്ങൾ. അതിനി നിർണായകമാവുകയാണ്. ക്യൂബയിൽ നിന്നും കാസ്ട്രോ യുഗം സമ്പൂർണ്ണമായും ഇല്ലാതാകുന്ന ഈ ഘട്ടത്തിൽ കാസ്ട്രോ പഠിപ്പിച്ച ആ പാഠങ്ങൾ മാഞ്ഞു പോകാൻ പാടില്ല. ആ പാഠങ്ങൾ ഇന്നിനും നാളേക്കും ബാധകമാണ്. എൻ്റെ വിശ്വാസം കാസ്ട്രോ ലിഗസി എന്ന് ഒന്നുണ്ട്. ആ ലിഗസിയെ ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ക്യൂബൻ റവല്യൂഷൻ്റെ പുതിയ നേതാക്കന്മാർക്ക്, ശക്തികൾക്ക്, ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ വലിയ അളവിൽ ഏറ്റെടുക്കാനും മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ക്യൂബയെ ഒറ്റപ്പെടുത്തി പരാജയപ്പെടാൻ നടന്ന ശ്രമങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് പിൻവാങ്ങേണ്ടി വന്നു. ക്യൂബയോട് യാതൊരു സമ്പർക്കവുമില്ല, നയതന്ത്ര ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കണം, ക്യൂബയോട് ഒറ്റപ്പെടുത്തൽ നയമാണ് സ്വീകരിക്കേണ്ടത്. ഈ എംബാർഗോയുടെ, ഡിപ്ലോമാറ്റിക് ആൻഡ് ഇക്കണോമിക് എംബാർഗോയുടെ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകാതെ ക്യൂബയെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക തീർച്ചയായിട്ടും പിന്നോട്ട് പോയിട്ടുണ്ട്. അതിനകത്ത് ലോകം വഹിച്ച വലിയ പങ്കുണ്ട്, അതിനകത്ത് മാർപ്പാപ്പയുടെ പങ്കുണ്ട്. ആ പങ്കെല്ലാം കൊച്ചു കാര്യമല്ല. ക്യൂബയ്ക്ക് വേണ്ടി വാദിക്കാൻ, ക്യൂബയുമായുള്ള ഡിപ്ലോമാറ്റിക്കായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി അമേരിക്കയെ പ്രേരിപ്പിക്കാൻ മാർപ്പാപ്പയെ പോലൊരു വലിയ മനുഷ്യൻ രംഗത്ത് വരുന്നു, കാനഡയെ പോലൊരു രാജ്യം തയ്യാറായിട്ട് രംഗത്ത് വരുന്നു. അതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ക്യൂബ ഈ പ്രതികൂലമായ സാഹചര്യങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ പോലും ഒറ്റപ്പെട്ടു പോയിട്ടില്ല എന്നാണ്. ഒറ്റപ്പെട്ടു പോകാതെ ക്യൂബ നേടിയ ഡിപ്ലോമാറ്റിക് രംഗത്തുണ്ടായിട്ടുള്ള ഈ പുതിയ സാഹചര്യങ്ങൾ ക്യൂബയിലും അമേരിക്കയിലും നയതന്ത്ര കാര്യാലയങ്ങൾ തുറന്നിരിക്കുന്നു. അത് പരസ്പരം അതിൻ്റെ ബന്ധങ്ങൾ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമങ്ങളിൽ രണ്ട് രാജ്യങ്ങൾ മുമ്പോട്ട് പോയിരിക്കുന്നു. അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ക്യൂബയുടെ രാഷ്ട്രീയ മേൽക്കൈ അല്പം ശക്തിപ്പെട്ടതാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. ഈ പറഞ്ഞ മാതിരി ശ്രീ പത്രിക ചൂണ്ടിക്കാണിച്ചത് മാതിരി ക്യൂബയുടെ നയങ്ങളിൽ ചെറിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കാലം ആവശ്യപ്പെട്ട മാറ്റങ്ങളാണ്. അതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഉദാരവൽകൃതമായ നീക്കങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങൾ ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അകത്തുണ്ടായിട്ടുണ്ട്. കാസ്ട്രോ തന്നെ അവയെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായിട്ട് ക്യൂബൻ സമൂഹത്തിൽ പലരും പറയും പോലെ വിമർശനങ്ങളില്ല, നിരീക്ഷണങ്ങളില്ല, ഇരുമ്പ് പറയാണ്, ഒരാൾ കൽപ്പിച്ചാൽ പാർട്ടി പറഞ്ഞാൽ ആരും പിന്നെ മിണ്ടിക്കൂടാ എന്ന അവസ്ഥയല്ല. ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും ഭരണവൃത്തങ്ങളിലും ക്യൂബ കൈക്കൊള്ളുന്ന സാമ്പത്തിക നയത്തെപ്പറ്റിയുള്ള ചർച്ചകളുണ്ട്. അതിൻ്റെ തെറ്റുകളെപ്പറ്റിയും ശരികളെപ്പറ്റിയും വർത്തമാനങ്ങളുണ്ട്. ആ തെറ്റുകളും ശരികളുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടക്കുന്ന സംവാദങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റുകാർ തീർച്ചയായിട്ടും സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെ ക്യൂബൻ പരീക്ഷണ മാതൃകയുടെ ദോഷങ്ങളും കുറവുകളും എല്ലാം തിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണ്.
തീർച്ചയായും വ്യക്തമാണ്,
ഞാൻ വളരെ പ്രതീക്ഷാപൂർവ്വം പറയുന്നു, ഈ പ്രയാസകരമായ ദിനങ്ങളിലും കാസ്ട്രോയുടെ അഭാവത്തിലും മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായും സാധിക്കുമെന്ന് തന്നെയാണ്. ഞാൻ ഞാൻ തിരിച്ചു വരാം. ശ്രീ എം ബി രാജേഷ്, ഈ പല മാതൃകകളും ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള രാഷ്ട്രങ്ങളുണ്ട്. പല തരത്തിലാണ്, പല മാതൃകകളാണ് അവിടെ നടപ്പായിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ ശ്രീ എം കെ ഭദ്രകുമാർ പറഞ്ഞ് പോയതിൽ പോയതിനോട് ചേർന്ന് നിന്നാൽ ക്യൂബയിൽ ക്യൂബയുടേതായ ഒരു മാതൃകയുണ്ടായിരുന്നു, ആ നിലയ്ക്ക് തന്നെ നമുക്ക് വിലയിരുത്താം. പക്ഷേ ക്യൂബയ്ക്ക് മറ്റ് രാജ്യങ്ങൾക്ക് പ്രചോദനം, മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക് പ്രചോദനമാകാൻ കഴിഞ്ഞതുപോലെ ക്യൂബയ്ക്ക് ഒരു പ്രചോദനമാവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ഒരു സംശയമുണ്ടല്ലോ. കാരണം അത് ഇത് അവിടെ ഒരു ദാരിദ്ര്യം നിലനിൽക്കുന്നു എന്ന തോന്നൽ എപ്പോഴും ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ യാഥാർത്ഥ്യമുണ്ട് എന്ന് വിലയിരുത്തേണ്ടിയും വരും. കാസ്ട്രോ എപ്പോഴും പറയുന്നത് ഇവിടെ ദരിദ്രനുമില്ല സമ്പന്നനുമില്ല എന്നാണെങ്കിൽ കൂടി ഇതര ലോക സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ക്യൂബയുടെ അവസ്ഥ എന്നാണ് എപ്പോഴും വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു മികച്ച മാതൃക എന്ന നിലയ്ക്ക് ക്യൂബയെ, ഒരു മികച്ച കമ്മ്യൂണിസ്റ്റ് മാതൃക എന്ന നിലയ്ക്ക് ക്യൂബയെ ചൂണ്ടിക്കാട്ടാൻ കഴിയുമോ?
ഒന്ന്, ക്യൂബയിൽ കമ്മ്യൂണിസം എന്നല്ല സോഷ്യലിസം, കമ്മ്യൂണിസം ഒരു രാജ്യത്ത് മാത്രമായിട്ട് സ്ഥാപിക്കാൻ കഴിയുന്നതല്ല, സോഷ്യലിസം തന്നെ പൂർണ്ണമായി സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് കാസ്ട്രോ പോലും അവകാശപ്പെട്ടിട്ടില്ല. സോഷ്യലിസ്റ്റ് സമൂഹ നിർമ്മാണ പ്രക്രിയയാണ് കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലമായിട്ട് കാസ്ട്രോയുടെ നേതൃത്വത്തിൽ, പിന്നീട് റൗളിൻ്റെ നേതൃത്വത്തിലെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ വ്യവസ്ഥയെ, പുതിയ മനുഷ്യനെ നിർമ്മിക്കാനുള്ള പ്രക്രിയ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒട്ടേറെ അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ക്യൂബൻ സമൂഹത്തിന്, ക്യൂബയ്ക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് അനിഷേധ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കാസ്ട്രോ തന്നെ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ജനങ്ങളുടെ ആരോഗ്യ നിലവാരവും ഡോക്ടർ രോഗി അനുപാതവും അമേരിക്കയിലേതിനേക്കാൾ മുന്നിലാണ് ക്യൂബ എന്ന കാര്യം. അത് വസ്തുതയുമാണ്. ലോകത്ത് ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള, ആയുർദൈർഘ്യം മാത്രമല്ല, ഈ സോഷ്യൽ ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ എല്ലാം കാര്യത്തിൽ ക്യൂബ വളരെ മുമ്പിലാണ്. ഇപ്പം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ എത്രയോ മുമ്പിലാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇപ്പോൾ ആയുർദൈർഘ്യം, അതുപോലെ മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക്, മറ്റേ വിദ്യാലയ പ്രവേശനത്തിൻ്റെ നിരക്ക്, വിദ്യാഭ്യാസ രംഗത്തെ ലിംഗനീതി, ജെൻഡർ ഇക്വാളിറ്റിയുടെ കാര്യം, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ക്യൂബ ലോകത്തെ ഏറ്റവും വികസിത രാജ്യങ്ങൾക്കൊപ്പവും ഒരുപക്ഷെ അതിന് മുമ്പിലുമാണ്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ച സമയത്ത് ഏറ്റവും വലിയ നാശനഷ്ടം അമേരിക്കയിൽ പോലും ഉണ്ടായപ്പോൾ ഒരു ജീവൻ പോലും പൊലിയാതെ, അമേരിക്കയെ പോലെ തന്നെ ക്യൂബയെയും അത് ബാധിച്ചതാണ്. എല്ലാ ചുഴലിക്കാറ്റുകളും ബാധിക്കാറുണ്ട്. അപ്പോൾ അന്ന് അന്ന് കാസ്ട്രോ അക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രസംഗത്തിൽ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, എങ്ങനെയാണ് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ ക്യൂബൻ ഗവൺമെൻറ്റിന് ജനങ്ങളെ അവിടെ സംരക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന്. അമേരിക്കയിൽ നിന്ന് വ്യാപകമായ ഏതാനും വർഷം മുമ്പാണ്, ഞാനത് കൃത്യമായിട്ട് ഏത് വർഷമാണെന്ന് ഓർമ്മിക്കുന്നില്ല, പക്ഷേ കാസ്ട്രോ അത് പറഞ്ഞുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കെതിരായിട്ടുള്ള രൂക്ഷ വിമർശനം അന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നടത്തുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ക്യൂബ വളരെ മുമ്പിലാണ്. കാസ്ട്രോ ഉപരോധം വന്നപ്പോൾ അതിനെ നേരിടാൻ കണ്ടെത്തിയൊരു മാർഗം തന്നെ അദ്ദേഹം എത്ര വിഷണറി ആയിട്ടുള്ള ഒരു നേതാവാണ് എന്ന് തെളിയിക്കുന്നതാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പ്രസംഗം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കൈമുതൽ, ആ പ്രസംഗം കൊണ്ട് മാത്രമല്ല ഇതിനെയൊക്കെ അദ്ദേഹം അതിജീവിച്ചത്. വളരെ സർഗാത്മകമായി മാറിയ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടികൾ, നയങ്ങൾ ഒക്കെ സ്വീകരിക്കാനുള്ള ഒരു ഒരു വിഷനുള്ള നേതാവായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ക്യൂബയുടെ ഏറ്റവും വലിയ ശക്തിയായിട്ട് കാസ്ട്രോ തിരിച്ചറിഞ്ഞത് ഹ്യൂമൻ ക്യാപിറ്റലാണ്, ഹ്യൂമൻ റിസോഴ്സസ് ആണ്. അപ്പോൾ അത് അതിനെ ഉപയോഗിച്ചുകൊണ്ടാണ് കാസ്ട്രോ ഈ ഉപരോധത്തെ നേരിടാൻ ഒരു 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 തരത്തിൽ അതിനെ അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. ഇപ്പോൾ വലിയ പ്ര ഉപരോധത്തിൻ്റെ ഫലമായിട്ട് പെട്രോളിയം കിട്ടാത്ത സ്ഥിതി ഉണ്ടായി. ആ സമയത്ത് പെട്രോളിയം ഇറക്കുമതി ചെയ്യാൻ വിദേശ നാണ്യ ശേഖരം ക്യൂബയുടെ കൈവശം ഉണ്ടായിരുന്നില്ല ഈ വ്യാപാര ഉപരോധത്തിൻ്റെയൊക്കെ ഫലമായിട്ട്. കാസ്ട്രോ ചെയ്തത് ക്യൂബയിലെ പ്രൊഫഷണലുകൾ, അധ്യാപകർ, ഡോക്ടർമാർ ഇവരുടെയെല്ലാം സേവനം വിട്ടുകൊടുത്തുകൊണ്ടാണ് വെനസ്വേല പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി എണ്ണ ഇറക്കുമതി ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒരു പക്ഷേ ലോകത്ത് മറ്റാരും തയ്യാറായിട്ടില്ലാത്ത പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം മൂലം, അതുപോലെ വാഹനങ്ങൾ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതിനു ശേഷം പഴയ സോവിയറ്റ് കാലത്തെ വാഹനങ്ങളായിരുന്നു അടുത്ത കാലം വരെ ക്യൂബയിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഹവാന നഗരത്തിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും പഴയ വാഹനങ്ങൾ. ആ പ്രശ്നം വന്നപ്പോൾ ഫിഡൽ കാസ്ട്രോ ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് സൈക്കിളുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, കഴിയുന്നത്ര സൈക്കിൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ കൗതുകകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ കുറേ കാലമായിട്ട് ലോകത്തെ വികസിത മുതലാളിത്ത രാജ്യങ്ങളെല്ലാം ജനങ്ങളോട് ഇതേ ആഹ്വാനം നൽകിക്കൊണ്ടിരിക്കുക കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടാൻ വേണ്ടി. നിങ്ങൾക്ക് പാരീസിലോ ലണ്ടനിലോ മറ്റേത് യൂറോപ്യൻ നഗരത്തിലോ ചെന്നാൽ സൈക്കിൾ യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാത നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അന്ന് കാസ്ട്രോ ഉപരോധത്തെ നേരിടാൻ പറഞ്ഞു, കഴിയുന്നത്ര സൈക്കിളുകൾ ഉപയോഗിക്കുക എന്ന്. കാസ്ട്രോ തന്നെ ഒരിക്കൽ സൈക്കിൾ സഞ്ചരിച്ചുകൊണ്ട് അതിന് ആ ഒരു മാസ് ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുകയും മാതൃകയാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കാസ്ട്രോ ഈ ഹ്യൂമൻ റിസോഴ്സസ്, ഹ്യൂമൻ ക്യാപിറ്റൽ എന്നതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട മേഖലകളിലാണ് ശ്രദ്ധിച്ചത്. വലിയ വ്യവസായം ഉപരോധത്തിൻ്റെ ഫലമായിട്ട് ക്യൂബയിൽ സാധ്യമായിരുന്നില്ല. വലിയ വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങളും ക്യൂബയ്ക്കുണ്ടായിരുന്നില്ല. അപ്പോൾ